ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് ഭവന പദ്ധതി വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ്. K S K T U Peringode village committee Amakkavu Mathur Kanichirakkal convention സെന്ററിൽ സംഘടിപ്പിച്ച ആത്മാഭിമാന സംഗമം K S K T U ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ വി കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ വെളിയതടം അധ്യക്ഷത വഹിച്ചു. Secretary A M Rajan, area vice president K P Sulekha, area ട്രഷററും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ V V Balachandran, L C അംഗവും പെരിങ്ങോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ എ കുട്ടിനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ മാത്രമാണ് എല്ലാ ജനവിഭാഗത്തെയും അവരുടെ കക്ഷിയോ രാഷ്ട്രീയമോ ജാതിയോ മതമോ വിശ്വാസമോ ആചാരമോ അനുഷ്ഠാനമോ പ്രദേശമോ ഭാഷയോ ഒന്നും അതിന് തടസ്സമല്ല. കേരളത്തിലുള്ള ആളുകൾ മാത്രമാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പൊ ഇവർക്കെല്ലാം ഈ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവരുടെ ജീവസന്ധാരണത്തിനും അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, രോഗം, ചികിത്സ ഇത്യാദി കാര്യങ്ങൾ എല്ലാം നിർവഹിച്ചു പോകുന്നതിന് വേണ്ടിയാണ്. ഇതിനു പുറമെ വേറെ ഗവൺമെന്റ് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. രോഗം വന്ന ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് തങ്ങില്ല. അതിനേക്കാൾ കൂടുതൽ പണച്ചെലവ് വരുന്ന ചികിത്സയ്ക്ക് ഗവൺമെന്റിലേക്ക് അപേക്ഷ കൊടുത്താൽ അതിനും സാമ്പത്തിക സഹായം ഗവൺമെന്റ് നൽകി വരുന്നുണ്ട്. ഇങ്ങനെയൊരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയത് കർഷക തൊഴിലാളി പെൻഷൻ എന്ന പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ആ പെൻഷൻ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി കേരള നിയമസഭ തീരുമാനമെടുത്തത്. എന്തുകൊണ്ടാണ് കേരള നിയമസഭ അത്തരത്തിലൊരു തീരുമാനമെടുത്തത്? ഗവൺമെന്റിന്റെ തീരുമാനമല്ല, അത്. ജനങ്ങളുടെ തീരുമാനമാണ്. ജനങ്ങൾ എന്ന് പറയുമ്പോൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം കണ്ടെത്തുന്ന കർഷക തൊഴിലാളി ജനവിഭാഗം, അവരുടെ ഡിമാൻഡാണ്. ഇന്നത്തേതുപോലെ സമയം നോക്കിയിട്ടല്ല അന്നത്തെ പണി. ഇന്നിപ്പോ എട്ടര മണി എന്ന് പറഞ്ഞാൽ ചിലപ്പോ പത്ത് മിനിറ്റ് നേരത്തെ എത്തി വരും, അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞു വരും. പക്ഷെ ആരും പരാതി പറയാൻ പറ്റില്ല. വൈകുന്നേരം മാറ്റുന്ന സമയം അഞ്ചു മണിയാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അഞ്ചരയാണെന്ന് പറഞ്ഞാൽ ആ സമയത്ത് മാറ്റുമോ മാറ്റില്ലേ എന്നൊന്നും ആരും അന്വേഷിക്കുന്നില്ല. അങ്ങനെ ഒരു അന്വേഷണത്തിന്റെ ആവശ്യം നമ്മുടെ കേരളീയ സമൂഹത്തിൽ നിന്ന് നിലനിൽക്കുന്നില്ല.
പക്ഷേ മുൻകാലഘട്ടങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. സമയകൃത്യത ഉണ്ടായിരുന്നില്ല. പാടത്ത് പണിക്കിറങ്ങിയാൽ ഏത് സമയത്ത് ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉടമ പറയുന്നതിനനുസരിച്ചാണ്. നാളെ പുലർച്ചെ നാല് മണിക്ക് പാടത്തെത്തണം എന്ന് പറഞ്ഞാൽ പുലർച്ചെ നാല് മണിക്ക് വീട്ടിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനുണ്ട്, ചോറ് വയ്ക്കാനുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, ഇതൊക്കെ തയ്യാറാക്കി കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങും എന്ന് പറഞ്ഞാൽ അവർക്ക് പണിയില്ല. ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യമാണ്. അപ്പോൾ പുലർച്ചെ പണിക്ക് പോകുന്ന ആളുകൾ വൈകുന്നേരം രാവിലെ വൈകിട്ട് പാടത്തെ പണി എപ്പോഴാണ് തീരുന്നത് അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് മടങ്ങാൻ പറ്റും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.